നമസ്കാരം, Malayali varthaയിലേക്ക് സ്വാഗതം. മണ്ണാർക്കാട് എലമ്പുലാശ്ശേരിയിൽ അതിക്രൂരമായ ഒരു കൊലപാതകം. കുടുംബ വഴക്കിനിടെ ഉണ്ടായതാണ് കൊലപാതകം. ഭർത്താവാണ് ഭാര്യയെ കൊലപ്പെടുത്തിയത്. Kottayam സ്വദേശിനി അഞ്ചുമോളാണ് മരിച്ചത്. ഇരുപത്തിനാല് വയസ്സുകാരിക്കാണ് ഭർത്താവിന്റെ കയ്യിൽ നിന്ന് ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും ഭർത്താവ് വാക്കടപ്പുറം സ്വദേശി യോഗേഷിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പോലീസിന്റെ പ്രാഥമിക നിഗമനം ഇപ്രകാരമാണ്. ഇരുവരും വഴക്കുണ്ടാകുന്നു. ഈ വഴക്കിനിടെ യോഗേഷ് അഞ്ജുവിന്റെ കഴുത്തിൽ പിടിച്ച് തള്ളി. ഇതാണ് മരണത്തിലേക്ക് നയിച്ചത്. എന്തായാലും അതിക്രൂരമായൊരു സംഭവമായി മാറിയിരിക്കുകയാണ്. പോലീസ് വിശദമായ അന്വേഷണം നടത്തുന്ന ഇൻക്വസ്റ്റ് നടപടികളൊക്കെ പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരേണ്ടതായിട്ടുണ്ട്. എന്താണ് കുടുംബ വഴക്കിലേക്ക് നയിച്ചത് എന്ന കാര്യത്തിൽ ഒരു വ്യക്തതയില്ല. എന്തായാലും ഒരു ഇരുപത്തിനാലുകാരിക്കാണ് ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് മറ്റൊരു വാർത്തയിലേക്ക് കൂടി പോകാം. തിരുവനന്തപുരം പേട്ടയിൽ നിന്ന് വരുന്ന ഒരു വാർത്തയിലേക്കാണ്. ആ വാർത്തയുടെ വിശദാംശങ്ങൾ കൂടി നോക്കാം. മറ്റു ചില വാർത്തകൾ കൂടി നമുക്ക് നോക്കാം. തിരുവനന്തപുരം പേട്ടയിൽ ട്രെയിൻ തട്ടി സ്ത്രീക്കും പുരുഷനും ദാരുണാന്ത്യം. മധുര സ്വദേശികളായ വിനോദ് കണ്ണൻ, ഹരിവിശാലാക്ഷി എന്നിവരാണ് ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുന്നത്. അർദ്ധരാത്രി പന്ത്രണ്ടരയോടെ കടന്നുപോയ ട്രെയിൻ തട്ടിയാണ് ഇരുവരും മരിച്ചത്. രണ്ടുപേരെയും കാണാതായതിന് മധുരയിൽ പോലീസ് കേസെടുത്തു. ഇരുവരും ബന്ധുക്കളാണ് എന്നാണ് പോലീസ് കണ്ടെത്തൽ. എന്തായാലും ഇതൊരു ആത്മഹത്യയാണോ അതോ അബദ്ധത്തിൽ പറ്റിയതാണോ എന്നതടക്കമുള്ള കാര്യങ്ങളിലൊക്കെ ഒരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. പോലീസ് അന്വേഷിക്കുകയാണ് വിശദമായി. എന്തായാലും വിവരം അറിയിച്ചതിനെ തുടർന്ന് ഇവരുടെ ബന്ധുക്കൾ മധുരയിൽ നിന്ന് ഇവിടേക്ക് എത്തുന്നുണ്ട്. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹങ്ങൾ ആശുപത്രിയിലേക്ക് മാറ്റി. നമുക്ക് മറ്റൊരു വാർത്തയിലേക്ക് കൂടി പോകാം. അധ്യാപികയുടെ അടിയേറ്റ് ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയുടെ തലയോട്ടിയിൽ പരിക്ക്. ടീച്ചർ ബാഗ് ഉപയോഗിച്ച് കുട്ടിയുടെ തലയ്ക്ക് അടിക്കുകയായിരുന്നു. തുടർന്ന് പരിക്ക് പറ്റിയെന്നാണ് രക്ഷിതാക്കൾ പറഞ്ഞിരിക്കുന്നത്. ബാഗിൽ സ്റ്റീൽ ചോറ്റുപാത്രമുണ്ടായിരുന്നു. ആന്ധ്രാപ്രദേശിലെ ചിറ്റൂർ ജില്ലയിലെ പുങ്കനൂരിൽ ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയായ സാത്വികയ്ക്കാണ് ഇത്തരത്തിലൊരു ദുരനുഭവം ഉണ്ടായിരിക്കുന്നത്. പതിനൊന്ന് വയസ്സുകാരിക്കാണ് ടീച്ചറിന്റെ കയ്യിൽ നിന്നും ഇത്തരത്തിലൊരു ദുരനുഭവം നേരിടേണ്ടി വന്നത്. ഹിന്ദി അധ്യാപികയായ സലീമ ബാഷയ്ക്കെതിരെയാണ് പരാതി. കുട്ടി ക്ലാസ്സിൽ വികൃതി കാണിച്ചതിനെ തുടർന്നുള്ള ദേഷ്യത്തിലാണ് അധ്യാപിക അടിച്ചതെന്നാണ് പോലീസ് ഭാഷ്യം. സെപ്റ്റംബർ പത്തിനായിരുന്നു സംഭവം. കുട്ടിയുടെ അമ്മ വിജേത ഇതേ സ്കൂളിലെ സയൻസ് ടീച്ചറാണ്. എന്നാൽ കുട്ടിക്ക് ഗുരുതരമായി പരിക്കേറ്റെന്ന് ആദ്യം മനസ്സിലായില്ല. ടീച്ചറുടെ അടിയേൽക്കുന്നു, പക്ഷെ അതൊരു പരിക്കൊരു ഗുരുതരമാണ് എന്ന ഒരു ഒരു ചിന്തയായിരുന്നില്ല ആ സമയത്ത്. പിന്നീട് കുട്ടിക്ക് തലവേദന ഉണ്ടാകുന്നു, തലക്കറക്കമുണ്ടാകുന്നു, സ്കൂളിൽ പോകാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് കുട്ടി എത്തുന്നു. ഇതേ തുടർന്നാണ് ബന്ധുക്കൾ കുട്ടിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. ആദ്യം പുങ്കനൂരിലെ ആശുപത്രിയിൽ കൊണ്ടുപോയി. ഗുരുതര സാഹചര്യമാണ് എന്ന് മനസ്സിലാക്കി ഡോക്ടർമാർ. കാരണം ഈ ഒരു പരിശോധനയിലൊക്കെ എന്താണ് തലയ്ക്ക് സംഭവിച്ചതെന്ന് ഡോക്ടർമാർ മനസ്സിലാക്കി. തുടർന്ന് അവർ വിദഗ്ധ ചികിത്സയ്ക്കായി നിർദ്ദേശം നൽകി. ബംഗളൂരുവിലെ സ്വകാര്യ ആശുപത്രിയിലേക്കായിരുന്നു മാറ്റിയത്. അവിടെ നടത്തിയ സി ടി സ്കാൻ പരിശോധനയിലാണ് തലയോട്ടിയിൽ പൊട്ടലുണ്ട് എന്ന കണ്ടെത്തലുണ്ടായത്. തുടർന്ന് രക്ഷിതാക്കൾ അധ്യാപികയ്ക്കും പ്രിൻസിപ്പലിനുമെതിരെ പരാതി നൽകി. പുങ്കനൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തുകയാണ്. സംഭവത്തെ തുടർന്ന് ഈ രക്ഷിതാക്കളുടെ കുട്ടിയുടെ കുടുംബത്തിന്റെ ഭാഗത്തു നിന്നൊക്കെ പ്രതിഷേധമുണ്ടായി.